അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ നാം ഓരോരുത്തരും കുറേ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലാറുണ്ട് അല്ലേ? അതിൽ കുറേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്നിരിക്കും. പക്ഷേ കുറേ ആഗ്രഹങ്ങളും നടക്കാതെ അങ്ങനെ നിൽക്കും. അപ്പം നമ്മളാകെ പ്രയാസത്തിലായിരിക്കും. അപ്പം നമ്മൾ ചിന്തിക്കുക, കുറേ ദിക്റ് ഞാൻ ചൊല്ലി, കുറേ സ്വലാത്ത് ഞാൻ ചൊല്ലി, എന്നിട്ടിപ്പം എന്തേ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ചൊല്ലിയിട്ടൊന്നും എനിക്കൊരു കാര്യം നടന്നിട്ടില്ല എന്ന്. കാരണം നമുക്കതിന് ഉത്തരം കിട്ടാത്ത, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടാത്ത കാരണം നമ്മളൊരു ആത്മാർത്ഥതയോട് കൂടി അത് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളിൽ നിന്ന് തന്നെ എന്തെങ്കിലും വന്ന് പോയത് കൊണ്ടാണ് അതിന് ഉത്തരം പെട്ടെന്ന് നമുക്ക് കിട്ടാത്തത്. ഒന്നുകിൽ നമ്മളൊരു തഖ്വയോട് കൂടി അതിന് ഉത്തരം കിട്ടുമെന്ന ഒരു വിശ്വാസത്തോടു കൂടിയായിരിക്കില്ല ചൊല്ലിയത്. അല്ലെങ്കിൽ ചൊല്ലുമ്പോൾ വേറെ എന്തെങ്കിലും സംസാരത്തിലോ എന്തെങ്കിലും നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടാവും. നല്ല ഒരു തഖ്വയോട് കൂടിയിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് നമ്മൾ സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ നേർച്ച ചെയ്ത് എന്ന് ഞാൻ പറയുന്നത്, നമ്മളൊരു ഇത്ര എണ്ണം എന്നുണ്ടല്ലോ, ആ ഒരു എണ്ണം നേർച്ച വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, ഉറപ്പാണ്. പിന്നെ വേറൊന്നുള്ളത്, ഒരു വക്ത് നിസ്കാരം പോലും നമ്മൾ ഖളാ ആക്കാതെ ഓരോ വക്ത് നിസ്കാരവും അതിൻ്റെ ടൈം അനുസരിച്ച് നമ്മൾ നിസ്കരിച്ചിരിക്കണം. നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലുകയും വേണം. എന്നാൽ നമുക്ക് നമ്മൾ ചൊല്ലുന്ന എന്ത് കാര്യമായിക്കോട്ടെ, എന്ത് ഹലാലായ കാര്യത്തിനായിക്കോട്ടെ നമ്മളിത് ചൊല്ലുന്നത്, അതിന് ഉടനടി ഉത്തരം നമുക്ക് ഉറപ്പാണ്. പിന്നെ തഹജ്ജുദിൻ്റെ നേരമൊക്കെ നമ്മൾ എന്തെങ്കിലും ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ എന്തെങ്കിലും മുറാദുകളോ ആഗ്രഹങ്ങളോ എന്തെങ്കിലും നടക്കാനുണ്ടെങ്കിൽ തഹജ്ജുദ് മാത്രം മതി നമുക്ക്. തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ഒരു 3:30 മണിയൊക്കെ ആവുമ്പോൾ നമ്മൾ എണീറ്റ് വുളൂ എടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം സ്വലാത്തുകൾ ചൊല്ലുക, അതുപോലെ ദിക്റുകൾ ചൊല്ലുക, എന്നിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസം പറയുക. അതിനൊക്കെ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. അതിന് ഒരാഴ്ച അല്ലെങ്കിൽ 2, 3, 4, 4-5 ദിവസം പോവേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ നമുക്ക് ഉടനടി ഉത്തരം കിട്ടുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു നോക്കുക കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പം നമ്മൾ കരുതും എനിക്ക് ആ ഒരു കാര്യം ഇനി എനിക്ക് നടക്കില്ല എന്നൊക്കെ. നമ്മളെന്തെങ്കിലും ഒരു ഉദ്ദേശം, എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പം നമ്മൾ കുറേ ദിക്റ് ചൊല്ലി, കുറേ സ്വലാത്ത് ചൊല്ലി, അപ്പം നമ്മൾ കരുതുക ഇനി എനിക്ക് ആ കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നു കിട്ടില്ല, അത് നടക്കില്ല എന്നൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷേ ഇന്ന് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നത്, നമുക്ക് ഒരിക്കലും നടക്കില്ല എന്ന് നാം കരുതിയ കാര്യം പോലും ഈ ഒരു ദിക്റ് ചൊല്ലി സാധിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണിത്. കുഞ്ഞൊരു ഇസ്മാണ്.
അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യവും കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ധാരാളം ഈ മാസം സ്വലാത്ത് നല്ലോണം ചെല്ലണം. കൂടുതലായിട്ട് വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസത്തിലാണ് ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ. എല്ലാ ആൾക്കാരും തന്നെ പറയാം. കാരണം ഞാൻ കമൻറ്റ് വായിക്കും, ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെ കൂടി പലയാതി വിഷമം പറഞ്ഞ് ഓരോ പ്രയാസം പറയുന്നവരാണ് കമൻറ്റിൽ എഴുതി അറിയിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു മാസമൊക്കെ ശഅബാൻ മാസമാണ്, നല്ല നല്ല ദിവസങ്ങളാണ്, സ്വലാത്ത് നല്ലോണം ചൊല്ലിക്കോളി. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാരിദ് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു അനുഭവമുള്ളതൊക്കെ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വലാത്ത് നിങ്ങളൊരു എണ്ണം നേർച്ചയാക്കുക മനസ്സിൽ. ഇത്ര എണ്ണം, ഒരു 1000 എണ്ണം അല്ലെങ്കിൽ ഒരു 500 എണ്ണം ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു, ആ സ്വലാത്ത് ചൊല്ലി തീരുന്നതിൻ്റെ മുന്നേ എൻ്റെ ആ ഒരു കാര്യം നടക്കണം, അങ്ങനെയൊക്കെ നിങ്ങൾ നേർച്ച വെച്ച് ചൊല്ലിക്കോളി. നല്ല ഫലം കിട്ടും. നല്ല സ്വലാത്തിൻ്റെ മാസമാണ്, ശഅബാൻ മാസമാണ്, നല്ല നല്ല ദിവസങ്ങളാണ് കയറി വരുന്നത്. നിങ്ങൾക്ക് പ്രയാസം മാറി കിട്ടിക്കോളും. എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടത്തിയെടുക്കാം. അതുപോലെ എന്ത് പ്രയാസമായിക്കോട്ടെ, മനസ്സിൽ നീറുന്ന ഒരുപാട് പ്രയാസമുള്ളവരാണ് നമ്മളൊക്കെ. അപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാം. സ്വലാത്ത് കൊണ്ട് നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും സ്വലാത്ത് കൊണ്ട്. നിങ്ങൾക്ക് തന്നെ അത് അറിയാവുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും സ്വലാത്ത് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഇഷ്ടം പോണം, കഴിയുന്ന എപ്പോഴൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് ആ സമയമൊക്കെ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ നമുക്ക് എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും ഈ പറയുന്ന ഒരു ദിക്റ് നിങ്ങൾ 7 ദിവസം തുടർച്ചയായി മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം 100 തവണ ചൊല്ലുക കേട്ടോ. 7 ദിവസം തുടർച്ചയായിട്ട് തന്നെ ചൊല്ലണം. തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലാൻ ഇത് തീരുമാനിച്ചു, ഇന്ന് തൊട്ടിട്ട് ഇനി നാളെ 2 3 അങ്ങനെ തുടങ്ങിയിട്ട് അടുപ്പിച്ച് 7 ദിവസം. അല്ലാതെ ഇന്ന് ചൊല്ലി നാളെയും ചൊല്ലി മറ്റന്നാൾ പിന്നെ വിട്ടുപോയി പിന്നെ പിറ്റേന്ന് ചൊല്ലി അങ്ങനെയല്ല പറഞ്ഞത്. ഇന്ന് മുതൽ തുടർച്ചയായിട്ട് നിങ്ങൾ എന്നാണോ ചൊല്ലാൻ ഇത് തീരുമാനിക്കുന്നത് അന്നത്തെ ദിവസം മുതൽ തുടരെയായിട്ട് 7 ദിവസം 100 തവണ. വളരെ ചെറിയൊരു ഇസ്മ ആണിത്, പെട്ടെന്ന് ചൊല്ലി തീർക്കാം നമുക്ക്. വളരെ കുഞ്ഞ് ഇസ്മാണ്, ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ്. നിങ്ങളൊരു പക്ഷേ ഒരിക്കലും ഇനി അത് എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതി ഒഴിവാക്കി തള്ളിയതാവാം. അതുപോലെയുള്ള ഒരു കാര്യം നടക്കാൻ മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മ ചൊല്ലുക. ഇസ്മ ഏതാണെന്ന് പറയാം. യാ ബാരിഉ യാ അല്ലാഹ് എന്നുള്ള ഇസ്മാണ്. യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഇസ്മ മഗ്‌രിബിൻ്റെ ശേഷം 100 തവണ 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചൊല്ലണം. മനസ്സിലായില്ലേ പറഞ്ഞത്? മഗ്‌രിബിൻ്റെ ശേഷം യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഇസ്മ മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷം 100 തവണ 7 ദിവസം തുടർച്ചയായിട്ട് അടുപ്പിച്ച് 7 ദിവസം ചൊല്ലുക. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അടുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ചൊല്ലുകയാണെങ്കിൽ നാളെ മറ്റന്നാൾ അങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസം യാ ബാരിഉ യാ അല്ലാ എന്ന ഇസ്മ 100 തവണ ചൊല്ലുക. എന്നാൽ ഇനി നിങ്ങൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനി എനിക്കത് നടക്കില്ല എന്ന് കരുതിയ കാര്യം പോലും നടന്നിരിക്കും, ഉറപ്പാണ്. അതുപോലെ കടം വീടാനും ഒക്കെ ഒരു പരിഹാരമാണിത്. അതുപോലെ തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മുണ്ടല്ലോ, എന്ന വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇസ്മിൻ്റെ നിങ്ങൾ തഹജ്ജുദിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ട് 501 തവണ ചൊല്ലുക. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മിനെ നിങ്ങൾ തഹജ്ജുദിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടുകൊണ്ട് 501 തവണ ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ആ കാര്യം നടക്കില്ല, നമ്മൾ നടക്കില്ല എന്ന കാര്യം പോലും നടന്നിരിക്കും. അത്രക്കും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഈ രണ്ട് ഇസ്മും പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഈ ഇസ്മുകൾ രണ്ടും ചൊല്ലി നോക്കുക. ഒന്നുകിൽ യാ ബാരി ഉ യാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷം 100 തവണ 7 ദിവസം തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ 501 തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒരു തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് 501 തവണ ഇങ്ങനെ ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കൈകളും മേലോട്ട് ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ആ ഉദ്ദേശം, എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് ചൊല്ലിയത്, എന്ത് പ്രയാസമാണോ നിങ്ങൾക്ക് മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ ഇനി ആ കാര്യം, ചിലവരൊക്കെ പറയാറുണ്ട് എനിക്കത് ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങനത്തെ ഒരു സന്തോഷമൊന്നും ഉണ്ടാവില്ല, അതുപോലെ എനിക്കതൊന്നും ഇനി കിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേർ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ എഴുതി ഒഴിവാക്കിയ എന്ത് പരിപാടി ആയിക്കോട്ടെ, ഒഴിവാക്കി തള്ളിയതാവും, എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല, എൻ്റേതെല്ലാം കഴിഞ്ഞു, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഈ രണ്ട് ഇസ്മിലും ഏതെങ്കിലും ഒരു ഇസ്മ നിങ്ങൾക്ക് ചൊല്ലാൻ ഇഷ്ടമുള്ളത്, പെട്ടെന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന തഹജ്ജുദിൻ്റെ നേരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ ഒരു സമയം തഹജ്ജുദ് നിസ്കരിക്കാത്തവരാരും ഉണ്ടാവരുത് കേട്ടോ. ഈ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെയുള്ളവർ തഹജ്ജുദ് നിങ്ങളൊന്ന് തുടർച്ചയായിട്ട് നിസ്കരിച്ച് നോക്കി, നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരും, ഉറപ്പാണ്. ആ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമുള്ള ദുആ നിങ്ങളിങ്ങനെ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആ ദുആക്ക് ഉത്തരം അള്ളാഹു തന്നെ തരും, ഉറപ്പാണ്. അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ പറയുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തഹജ്ജുദിൻ്റെ നേരം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആ പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അള്ളാഹുവിനോട് പറഞ്ഞു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ തഹജ്ജുദ് ഈ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെയുള്ളവർ, എൻ്റെ വീഡിയോ കാണുന്നവർ കൂടുതലും ഇങ്ങനത്തെ ആൾക്കാരാണ് ഉള്ളത്. അപ്പം അവരോടാണ് ഞാൻ പറയുന്നത്, തഹജ്ജുദിലൊന്ന് നിങ്ങൾ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾ നിസ്കരിക്കുന്നവരായിരിക്കും, നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ ഇന്ന് മുതലൊന്ന് തഹജ്ജുദ് നിസ്കരിക്കും ഞാൻ ഇനി എല്ലാ ദിവസവും എന്ന് അള്ളാഹുവിനോടൊന്ന് ഒരു തീരുമാനം. പക്ഷേ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം ഒരു 2-3 ദിവസം നിസ്കരിച്ച് പിന്നെ അത് നിർത്തി വെക്കാനും പാടില്ല കേട്ടോ. അത് തുടരെ നമ്മുടെ മരണം വരെ അത് നിലനിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തഹജ്ജുദ് നിസ്കാരവും എല്ലാ സുന്നത്ത് നിസ്കാരവും ദിക്റും സലാത്തും നമ്മുടെ മരണം വരെ ജീവിതത്തിൽ പിന്തുടർന്ന് കൊണ്ടുപോകാൻ തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ രണ്ട് ഇസ്മ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്ന് യാ ബാരി യാ അല്ലാ എന്ന് മഗ്‌രിബിൻ്റെ ശേഷം 100 തവണ 7 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. നമുക്ക് നല്ല ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള രണ്ട് ഇസ്മാണിത്. അല്ലെങ്കിൽ തഹജ്ജുദിന് എണീറ്റതിന് ശേഷം, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന് അവിടെ തന്നെ ഇരുന്നിട്ട് നിങ്ങൾ ഒരു തസ്ബീഹ് മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എടുത്തിട്ട് 501 തവണ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആ പ്രയാസം എന്താണോ ആ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. തഹജ്ജുദ് നിസ്കരിച്ചാൽ തന്നെ അതിൻ്റെ ശേഷമുള്ള ദുആക്ക് നല്ല ഉത്തരം കിട്ടും. എനിക്ക് കിട്ടിയതാണ്. എന്ത് പ്രയാസമായിക്കോട്ടെ നിങ്ങളൊന്ന് നിസ്കരിച്ചൊന്ന് ദുആ ചെയ്ത് നോക്കി. നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ തുടരെയായിട്ട് ഇങ്ങനെ നിസ്കരിച്ച് പോരുക. അങ്ങനെ നിസ്കരിച്ച് പോകുന്നതിൻ്റെ ശേഷം എല്ലാ നിസ്കാരത്തിന് ശേഷം നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. നിങ്ങൾക്കൊരേ ദിവസമാവുന്നതിൻ്റെ മുന്നേ തന്നെ അതിനുള്ള ഉത്തരം അള്ളാഹു തരുന്നതാണ്, ഉറപ്പാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഇങ്ങനെ കമൻറ്റിൽ എഴുതുന്നവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആ പ്രയാസം മാറാൻ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞ് ഒരുപാട് വിഷമം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചെയ്തു നോക്കുക. അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം ഈ യാ അർഹമർ റാഹിമീൻ എന്നുള്ള ഈ ഇസ്മിനെ 501 തവണ നിങ്ങൾ ചൊല്ലി നോക്കൂ എന്ന് കിബിലക്ക് മുന്നിട്ട് തന്നെ ചൊല്ലുക കേട്ടോ. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞത് സ്വലാത്ത് അധികരിപ്പിക്കാൻ, സലാത്ത് കൂടുതലായിട്ട് അധികരിപ്പിക്കുക, എപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് ഇത്ര എണ്ണമല്ലേ കൗണ്ടർ എടുത്ത് തന്നെ ചെല്ലണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന സമയത്തൊക്കെ നമ്മൾ വീട്ടിലെ ജോലി എടുക്കുന്നതിൻ്റെ ഇടയിൽ, മുറ്റമടിക്കുന്നതിൻ്റെ ഇടയിൽ, അതുപോലെ അകമടിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെ ചൊല്ലി നോക്കി. എപ്പോഴും സലാത്തിനെ ഇങ്ങനെ അധികരിപ്പിച്ച് നോക്കി. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനത്തെ കാര്യം നിങ്ങളിലേക്ക് അള്ളാഹു അടുപ്പിച്ച് തരുന്നതാണ്, ഉറപ്പാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത്. സലാത്ത് നമുക്കൊരു മരുന്നാണ്. എന്ത് കാര്യമായിക്കോട്ടെ, എന്തെങ്കിലും പ്രയാസമായിക്കോട്ടെ, അതൊക്കെ നമ്മളറിയാത്ത ഭാഗത്തിലൂടെ ആ ഒരു കാര്യം അള്ളാഹു നമുക്ക് റെഡിയാക്കി തരും. അപ്പം സലാത്ത് കൊണ്ട് അധികരിപ്പിക്കുക. അതുപോലെ നേരത്തെ ഞാൻ ഈ പറഞ്ഞ ഇസ്മ, തഹജ്ജുദിൻ്റെ ശേഷമുള്ള ഇസ്മ, നിങ്ങൾക്ക് ഏതാണ് ചൊല്ലാൻ ഇഷ്ടമുള്ളത് അത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഈ ഇസ്മ ചൊല്ലിയാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇനി നടക്കില്ല എന്ന് കരുതിയ കാര്യം പോലും നടക്കും എന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഇടാൻ തന്നെ കാരണം. നമ്മൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആ ഒരു കാര്യം നടക്കില്ല എന്ന് എഴുതി ഒഴിവാക്കിയ കാര്യം പോലും നടത്തിത്തരാൻ കഴിവുള്ള ഇസ്മുകളാണ് ഈ ഇസ്മ. അതുകൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലി നോക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആ പ്രയാസം ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷം എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങളെല്ലാവരും ബറാത്ത് രാവിൻ്റെ ദിവസമൊന്നും എന്നെ മറന്നു പോകരുത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് എൻ്റെ ഉപ്പക്കും എൻ്റെ ആങ്ങളക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോയിൽ, എൻ്റെ ഉപ്പയും ആങ്ങളയും മരണപ്പെട്ടു പോയതാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. ആരും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.